ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH September മാസത്തിലെ ഇരുപത്തി ഒന്നാം തീയതി വിശുദ്ധ മത്തായി സുവിശേഷകൻ്റെ തിരുനാൾ ദിവസം. നമുക്കറിയാം, നാല് സുവിശേഷങ്ങളാണുള്ളത്. എന്നാൽ അതിൽ ആദ്യം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന സുവിശേഷം മത്തായിയുടെ സുവിശേഷമാണ്. നമ്മളതിൻ്റെ പാരമ്പര്യങ്ങളൊക്കെ പഠിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും മർക്കോസ് എന്ന യേശുവിൻ്റെ ശിഷ്യനല്ലാത്ത ജോൺ മാർക്ക് എഴുതിയ ചെറിയ സുവിശേഷമാണ് ഇതിൻ്റെയൊക്കെ മൂലഗ്രന്ഥമെന്ന് ഒരു പഠനമുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം എഴുതപ്പെട്ടത് മർക്കോസിൻ്റെ സുവിശേഷമാണെന്നും പറയുന്നുണ്ട്. എങ്കിലും ആദിമ സഭയിൽ പ്രത്യേകിച്ച് യഹൂദരുടെ ഇടയിലൊക്കെ വളരെ പ്രചാ പ്രചാരത്തിലിരുന്ന സുവിശേഷമാണ് മത്തായിയുടെ സുവിശേഷം. മത്തായി എന്ന വ്യക്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹം ഒരു ചുങ്കക്കാരനാണ്. മറ്റ് സുവിശേഷങ്ങളിലൊക്കെ മത്തായി വിളിക്കുന്ന സംഭവം രേഖപ്പെടുത്തുമ്പോൾ ലേവി എന്നൊരാൾ ചുങ്കസ്ഥലത്തിരുന്നു എന്നാണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ മത്തായിയുടെ സുവിശേഷത്തിൽ മത്തായി തന്നെ എഴുതി എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ മത്തായിയുടെ പാരമ്പര്യത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞെന്ന് പറയപ്പെടുന്ന സുവിശേഷത്തിൽ ഒൻപതാം അധ്യായം ഒൻപതാം വാക്യം ഒൻപത് ഒൻപതിൽ നമ്മൾ വായിക്കുന്നതിനാണ്, മത്തായി എന്നൊരാൾ ചുങ്കസ്ഥലത്ത് ഇരുന്നു, യേശു അവൻ്റെ അരികിൽ വന്ന് എന്നെ അനുഗമിക്കാമെന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് യേശുവിൻ്റെ പിന്നാലെ പോയി. വളരെ സിമ്പിളായിട്ടാണ് ആ ഭാഗം എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് വലിയ തീവ്രതയോടുകൂടി നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു വസ്തുതയാണ്. ലേവി എന്ന പേര് എഴുതാതെ മത്തായി എന്ന പേര് എഴുതാനായിട്ട് മത്തായി ആഗ്രഹിക്കുന്നു. ലേവി എന്ന പേര് നമുക്കറിയാം, പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിലെ ഇരുപത്തിയാറാമത്തെ മുപ്പത്തിയാറാം വാക്യമാണെന്ന് തോന്നുന്നു. യാക്കോബിൻ്റെ, ഇസ്രായേലിൻ്റെ യാക്കോബ്, ഇസ്രായേലായി മാറുന്ന മനുഷ്യൻ, പൂർവ്വപിതാവ്, അദ്ദേഹത്തിൻ്റെ ലേയ എന്ന ഭാര്യയിലുണ്ടാകുന്ന മൂന്നാമത്തെ മകൻ്റെ പേരാണ് ലേവി. ജോയിൻറ്റ്, കൂട്ടിച്ചേർക്കപ്പെട്ടത് അല്ലെങ്കിൽ കൂട്ടിച്ചേർത്തു എന്നൊക്കെ പറയുന്ന വാക്കാണ് ഈ ലേവി എന്ന വാക്കിൻ്റെ അർത്ഥം. പക്ഷേ ഈ വാക്കിനേക്കാൾ മത്തായിക്ക് പ്രിയപ്പെട്ടത് മത്തായി എന്ന പേര് തന്നെയാണ്. കാരണം യഹോവയുടെ ദാനമെന്നാണ് ആ പേരിൻ്റെ അർത്ഥം. അപ്പോൾ കൂടിച്ചേർന്ന് നിന്നതുകൊണ്ട് തന്നെ യഹോവയുടെ ദാനമായി തൻ്റെ ജീവിതം തിരിച്ചറിഞ്ഞ മത്തായി സ്വന്തമായി സുവിശേഷം എഴുതുമ്പോൾ ലേവി എന്ന പേരിനേക്കാൾ പ്രാധാന്യം കൊടുത്ത് എഴുതുന്നത് മത്തായി എന്ന പേരാണ്. ഈശോ പേര് മാറ്റിയതൊന്നുമല്ല. നമുക്കറിയാം, ഇത് പലർക്കും ഒരു സെക്കൻഡ് നെയിമൊക്കെ ഉള്ള ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ സുവിശേഷത്തിൽ പലരെക്കുറിച്ച് നമ്മളിങ്ങനെ വായിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ ജോൺ മാർക്കിനെ പോലെ പലർക്കും ബത്ലോമിയോ നഥാനിയേൽ എന്നൊക്കെ പറയുന്ന പോലെ പലർക്കും അങ്ങനെ ഒരു രണ്ട് പേരുകളുണ്ട്. ഈ സാവൂളും പൗലോസ് എന്ന് പറയുന്നത് പോലും അദ്ദേഹത്തിനുണ്ടായിരുന്ന ഇരട്ട പൗരത്വത്തിലുണ്ടായ രണ്ട് പേരുകളെന്നാണ് പറയുന്നത്. പക്ഷേ ഈ മത്തായി എന്ന പേരിനോട് ഇദ്ദേഹം പുലർത്തുന്ന ഒരു സ്നേഹം നമുക്ക് ഈ ഭാഗത്ത് വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ മുമ്പ് ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഇതിങ്ങനെ ഇദ്ദേഹം ഒരു പോർട്ട് ചുങ്കമൊക്കെ പിരിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ വളരെ ഗൗരവമേറിയ വലിയ കണക്കുകൾ എഴുതി അതിൻ്റെ ചുങ്കം പിരിച്ചുകൊണ്ടിരിക്കുന്ന, നേരായ രീതിയിൽ ശമ്പളമായും കിമ്പളമായും അല്ലെങ്കിൽ കമ്മീഷനായിട്ടൊക്കെ ഇഷ്ടംപോലെ കാശ് കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഒരു ജോലിയാണ് ഈ ചുങ്ക ചുങ്കസ്ഥലത്തിരുന്ന് ചുങ്കം പിരിക്കുക. അത് അത് ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന ജോലി കൂടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈശോ വിളിക്കുമ്പോൾ അതെല്ലാം അവിടെ വെച്ചേച്ചും ഈശോയുടെ പുറകെ ഇറങ്ങി നടക്കാനായിട്ട് ഈ മനുഷ്യൻ മനസ്സ് കാണിക്കുകയാണ്. ഇതുവരെ എഴുതിയ കണക്കൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടൊരു ആ കണക്ക് ആരെങ്കിലും ഏൽപ്പിച്ചു എന്ന് പറയുന്ന പോലും ഇല്ല സുവിശേഷ ഭാഗത്ത്. മത്തായി എഴുതും പോലും പറയുന്നതാണെങ്കിൽ അവിടുന്ന് ഇറങ്ങി നടന്നു, ഒരു കാറ്റ് പിടിച്ചിട്ട് പോയോണം ഈശോയുടെ പുറകെ ഇറങ്ങി നടന്നു പോവുക ഈ മനുഷ്യൻ. ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ മുമ്പ് ചിന്തിച്ചൊരു കാര്യങ്ങളൊന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സൺ ഓഫ് ഗോഡ് എന്ന് പറയുന്ന സിനിമയിൽ ഇത് മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നത് ചുങ്കക്കാരനും ഫരിസേയനും പ്രാർത്ഥിക്കാൻ ദേവാലയത്തിൽ പോയിട്ട് അഹങ്കാരത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന ഫരിസേയനെ ഫരിസേയനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മാറത്തടിച്ചുകൊണ്ട് കർത്താവെ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമെന്ന് മാത്രം പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന ദൈവം സ്വീകരിച്ചു എന്നൊക്കെ പറയുന്ന ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന എന്ന് പറയപ്പെടുന്ന ആ കഥ ഈശോ മത്തായിയുടെ ചുങ്കപ്പുരയ്ക്ക് മുമ്പിൽ നിന്നും പറയുന്നു. ചുങ്കസ്ഥലത്ത് ചുങ്കമേശയ്ക്കരികിൽ ഇരിക്കുന്ന മത്തായി ഇത് കേൾക്കുന്നു. ഈശോയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന മത്തായി ഈശോ ചുങ്കക്കാരൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവെ പാപിയെ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് പറയുമ്പോൾ അത് മത്തായി റിപ്പീറ്റ് ചെയ്യുന്നു. മത്തായി ഇങ്ങനെ ആവർത്തിച്ച് അല്ലെങ്കിൽ ചുണ്ടനക്കിക്കൊണ്ട് ആ പ്രാർത്ഥന മത്തായി ചൊല്ലുകയാണ്. ആ സിനിമ അവതരിപ്പി സിനിമയിൽ അവതരിപ്പിക്കുന്ന അനുസരിച്ചാണെങ്കിൽ ഈശോ ഈ കഥ ഫരിസേയനും ചുങ്കക്കാരനോട് പ്രാർത്ഥിക്കാൻ പോയെന്ന് പറയപ്പെടുന്ന കഥ അത് ഒറിജിനലി ആ ദേവാലയത്തിൽ നടന്ന ഒരു സംഭവം ദൈവമായ ഈശോ തൻ്റെ ജ്ഞാനത്തിൽ അത് കണ്ടുവെന്നും അത് ആ കഥയായി അവിടെ അവതരിപ്പിച്ചു എന്ന രീതിയിലാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും മത്തായി എന്ന മനുഷ്യൻ ഈശോയെ വ്യക്തമായി യഹൂദർക്ക് ബോധ്യപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ ചുങ്കമൊക്കെ പിരിച്ച് യഹൂദരെ ബുദ്ധിമുട്ടിച്ച് അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്ന മത്തായിക്ക് ക്രിസ്തു ഏക രക്ഷകനാണ്, ക്രിസ്തുവിലേക്ക് ഇവരൊക്കെ ചേർന്ന് നിൽക്കണമെന്ന യഹൂദരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, യഹൂദ ക്രൈസ്തവർക്ക് വേണ്ടി അല്ലെങ്കിൽ യഹൂദ മതത്തിൽപ്പെട്ടവർക്ക് വേണ്ടി എഴുതപ്പെട്ടൊരു സുവിശേഷമായിട്ടാണ് മത്തായിയുടെ സുവിശേഷം അതിൻ്റെ ആ പണ്ഡിതന്മാരൊക്കെ അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഈ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ മത്തായിയിൽ മാത്രം നമ്മൾ കാണുന്ന ചില മനോഹരമായ കഥകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ അത്രയും വിശദീകരിച്ച് പോകുന്നില്ല. ഒരു രണ്ട് കാര്യം മാത്രം പറയുകയാണ്. മത്തായിയുടെ സുവിശേഷം ആരംഭിക്കുന്നിടത്തും അവസാനിക്കുന്നിടത്തും രണ്ട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മത്തായിൽ മാത്രമുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്നിതാണ് ജ്ഞാനികളുടെ സന്ദർശനം. മറ്റാരും രേഖപ്പെടുത്താത്ത കിഴക്ക് നിന്നും വരുന്ന ആ ജ്ഞാനികൾ ഈശോയുടെ ആ പുൽക്കൂട് തേടി നക്ഷത്രം നോക്കി വരുന്ന ജ്ഞാനികളുടെ കഥ. ക്രിസ്മസിനെ ഏറ്റവും മനോഹരമാക്കുന്ന രംഗങ്ങളിലൊന്ന് ആ ജ്ഞാനികളുടെ കടന്നുവരവും നക്ഷത്രവുമാണ്. അപ്പോൾ ഈ നക്ഷത്രവും ജ്ഞാനികളുടെ കടന്നുവരവും ഒക്കെ വ്യക്തമായിട്ട് എഴുതിക്കൊണ്ട് പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ ക്രിസ്തു ഇവനാണ്, ഇവനാണ് മിശിഹ, ഇവനാണ് അഭിഷേകം ചെയ്യപ്പെട്ട് രക്ഷിക്കുവാൻ കടന്നു വന്നിരിക്കുന്നവനെന്ന് വ്യക്തമായും അവതരിപ്പിക്കുന്ന ജ്ഞാനികളുടെ സന്ദർശനം അതൊരു ഹിസ്റ്റോറിക്കൽ സംഭവമാണ് യഥാർത്ഥത്തിൽ. ജ്ഞാനികളുടെ സന്ദർശനം മത്തായി എഴുതി വെച്ചൊരു കഥയല്ല. മത്തായി അത് എഴുതുമ്പോൾ അതിനൊരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് വ്യക്തമാണ്. കാരണം ഹെറോദോസ് ഈ ജ്ഞാനികളിൽ വന്ന് കാണിച്ച പരിപാടിയുടെ പേരിൽ ഹെറോദോസ് ഉത്തരവിറക്കിയിട്ട് അവിടെ കൊല ചെയ്യപ്പെട്ട കുഞ്ഞുങ്ങളും അവരുടെ പേര് അവരുടെ അതൊരു ഹിസ്റ്റോറിക്കൽ ഇവൻ്റായിട്ട് രേഖപ്പെടുത്തപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഇതൊരു കൃത്യമായൊരു കാര്യം രേഖപ്പെടുത്തിക്കൊണ്ട് ഈശോ രക്ഷകനാണെന്ന് ഈ നാട്ടുകാരല്ല, അന്യദേശക്കാരായ വിജാതീയരായ ജ്ഞാനികൾ ഇവിടേക്ക് കടന്നു വന്നുകൊണ്ട് അവനെ ആരാധിക്കാൻ ശ്രമിക്കുന്നതിലൂടെ പ്രഖ്യാപിക്കുകയാണെന്ന് മത്തായി സുവിശേഷം എഴുതി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ സാധിക്കും. സുവിശേഷം എഴുതി തുടങ്ങുന്ന വംശാവലി പറഞ്ഞുകൊണ്ടാണ്. അതിനെക്കുറിച്ച് നമുക്ക് വംശാവലി പക്ഷേ ലൂക്കായിൽ കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം വളരെ യുണീക്കായിട്ടിരിക്കുന്നൊരു കാര്യമാണ്. സുവിശേഷം അവസാനിക്കാറാകുമ്പോഴത്തേന് ഇരുപത്തി ഏഴാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് ഇരുപത്തി എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന വേറൊരു കാര്യമുണ്ട്, ഈ കല്ലറയ്ക്ക് കാവൽ എന്ന് പറയുന്ന സംഭവം. ഈ കല്ലറയ്ക്ക് കാവൽ എന്ന് പറയുന്ന സംഭവം മത്തായിയുടെ സുവിശേഷത്തിലാണ് വിശദീകരിച്ച് എഴുതിയിരിക്കുന്ന. ഇരുപത്തിയേഴാം അധ്യായം അറുപത്തിരണ്ട് മുതൽ അറുപ അറുപത്തി ആറ് വരെയുള്ള വാക്യങ്ങളായിട്ട് അവിടെ ഒരു ഈ പീലാത്തോസ് അവരോട് പറഞ്ഞു, നിങ്ങൾക്കൊരു കാവ് കാവൽ സേനയുണ്ടല്ലോ, നിങ്ങൾ പോയി ആവും വിധം അതെല്ലാം ഭദ്രമാക്കുവിനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പീലാത്തോസിനോട് ഇവർ ഈ ഈ ശിഷ്യന്മാർ മൃതശരീരം എടുത്തുകൊണ്ട് പോയിട്ട് അവൻ ഉയർ ഉയർക്കുമെന്നൊക്കെ പറഞ്ഞു വരുത്താനുള്ള സാധ്യതയുണ്ട്. കാരണം അവൻ മൂന്നാം ദിവസം ഉയർക്കുമെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്ന് കംപ്ലൈൻറ്റ് പറയുമ്പോൾ പീലാത്തോസ് അവരോട് പറയുന്നതാണ്, നിങ്ങൾ പോയി നിങ്ങളുടെ കാവൽ സേന കൊണ്ടത് ഭദ്രമാക്കുക. അങ്ങനെ അവർ പോയി കല്ലറ കല്ലിന് മുദ്ര വെച്ചിട്ട് കാവൽക്കാരെ കല്ലറ കല്ലറ ഭദ്രമാക്കുവാനായിട്ട് നിയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം അവസാനിക്കുന്നത്. അത് മത്തായി മാത്രമേ എഴുതുന്നുള്ളൂ. എന്നിട്ട് ഇതല്ല ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ കൂടുതൽ ഇത് ഇതിൻ്റെ വ്യക്തമാകുന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ കാവൽക്കാരുടെ വ്യാജ പ്രസ്താവന എന്നാണ് ഇതിൻ്റെ ഭാഗത്തിൻ്റെ തലക്കെട്ട്. അതായത് ഈ ഉയർത്തെഴുന്നേൽപ്പ് കഴിഞ്ഞപ്പോൾ ഇത് കൃത്യമായി ഈശോ പറഞ്ഞത് നടന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത്? ഇവർ ഈ കാ ഇതെല്ലാം പോയി പ്രമാണിമാരെ അറിയിക്കുകയാണ്, പുരോഹിത പ്രമുഖന്മാരെയും പ്രമാണിമാരെയൊക്കെ അവർ അറിയിക്കുക. ഇനി എന്ത് ചെയ്യാൻ പറ്റും? അവരെല്ലാം കൂടി ആലോചിച്ച് പടയാളികളെ വിളിച്ചു വിളിച്ചു വരുത്തി, അത് നിന്നിരുന്ന പടയാളികളെ വിളിച്ചു വരുത്തി അവർക്ക് വേണ്ടത്ര പണം കൊടുത്തു പണം കൊടുത്തു കൈക്കൂലി പോലെ പണം കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ ഉറങ്ങിയപ്പോൾ രാത്രി അവൻ്റെ ശിഷ്യന്മാർ വന്നവനെ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് പറയുവിൻ.
ഇതിങ്ങനെ പറഞ്ഞു വരുത്താനായിട്ട് അവരെ ഏൽപ്പിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അവർ പണം വാങ്ങി നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു. ഈ കഥ ഇന്നും യഹൂദരുടെ ഇടയിൽ പ്രചാരത്തിലിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. ഇതൊരു യുണീക്കായിട്ടുള്ള സംഭവമാണ്. ഇത് മത്തായി മാത്രമേ എഴുതുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മത്തായിയുടെ ആദ്യ ഭാഗത്ത് മത്തായി സുവിശേഷം തുടങ്ങുമ്പോൾ വിജാതീയരായ പണ്ഡിതന്മാർ അല്ലെങ്കിൽ ജ്ഞാനികൾ വിദേശത്ത് നിന്നും കടന്നു വന്ന് യഥാർത്ഥ മിശിഹായെ കണ്ടെത്തുന്നു എന്ന് പറയുന്ന സംഭവവും, മത്തായി സുവിശേഷം അവസാനിപ്പിക്കുമ്പോൾ അവൻ്റെ ശത്രുക്കൾ അവനെക്കുറിച്ചൊരു വ്യാജ പ്രസ്താവന പ്രചരിപ്പിച്ചു എന്ന് പറയുന്നൊരു സംഭവവും പറഞ്ഞുകൊണ്ടാണ് ഈ മത്തായി തുടങ്ങുകയും അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ലേവി ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നവനാണ് നീയെങ്കിൽ നിന്റെ ജ്ഞാനം കൊണ്ട് അവൻ അവനെ തിരക്കിയിറങ്ങി നീ ആരാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന സുവിശേഷം. എന്നാൽ നീ അവൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത അവൻ്റെ ശത്രുവായി നിലനിൽക്കുന്നൊരു മനുഷ്യനാണെങ്കിൽ തീർച്ചയായും അവനെതിരെ ദുഷ്പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും, അവനെ നിരാകരിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് സുവിശേഷം അവസാനിക്കുന്നത്. അപ്പം മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഉടനീളം നമുക്കിങ്ങനെ കുറേ ഇതുപോലെ കുറേ കാര്യങ്ങൾ വായിച്ചെടുക്കാൻ സാധിക്കും. ഇത് മത്തായി മത്തായി മാത്രം പറയുന്ന രണ്ട് ഭാഗങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ തിരുനാൾ ആചരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്: ക്രിസ്തു എന്ന രക്ഷകനെ നമ്മൾ തിരക്കി ചെന്ന് നമ്മുടെ ജീവിതം കൊണ്ട് അന്വേഷിച്ച് കണ്ടെത്തി ആരാധിക്കാൻ നമ്മൾ മെനക്കെടണമെന്ന് മത്തായി ഓർപ്പിക്കുന്നു. എന്നാൽ അവൻ നമ്മളെ ചലഞ്ച് ചെയ്യുന്ന അവൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാതെ വരുമ്പോൾ അവനെ തള്ളിക്കളയുന്ന വ്യാജ പ്രസ്താവന പ്രചരിപ്പിക്കുന്നവരായി നമ്മൾ മാറരുതെന്ന് സുവിശേഷം ഓർപ്പിക്കുകയും ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം, അല്ലെങ്കിൽ മത്തായി എന്ന സുവിശേഷകൻ നമ്മളെ പഠിപ്പിക്കുന്ന ഈ ഭാഗം, ഈ ഒരു വരി പല പല ഭാഗത്തായിട്ട് മത്തായി റിപ്പീറ്റ് ചെയ്തു പോകുന്ന ഒരു പ്രത്യേകത കൂടിയാണ്. നമ്മൾ ഇന്നലെ കണ്ടിരുന്നു, ലൂക്കായുടെ സുവിശേഷത്തെയാണ് ഈ കരുണയുടെ സുവിശേഷത്തെ വിളിക്കുന്നത്. പക്ഷേ മത്തായിയുടെ സുവിശേഷത്തിൽ ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് എന്നത് നിങ്ങൾ പോയി പഠിക്കുവിൻ എന്ന് പറയുന്ന ഭാഗം മത്തായിയെ വിളിക്കുന്ന സംഭവം തന്നെ നമ്മൾ കാണുന്നു. ഒമ്പതാം അധ്യായം പതിമൂന്നാം വാക്യമാണ്. ഇതേ കാര്യം നമ്മൾ വീണ്ടും മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നിൽ വായിക്കുന്നുണ്ട്. കരുണയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ നമുക്ക് മറ്റിടങ്ങളെന്ന് പറയുന്ന മത്തായി അഞ്ച് ഏഴിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മത്തായി ഇരുപത്തിയഞ്ച് നാൽപ്പതിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നിൽ വായിക്കുന്നുണ്ട്, പന്ത്രണ്ട് ഏഴിൽ വായിക്കുന്നുണ്ട്, പതിനെട്ട് മുപ്പത്തിമൂന്നിൽ വായിക്കുന്നുണ്ട്. അങ്ങനെ മത്തായിയുടെ സുവിശേഷത്തിൽ ഏതാണ്ട് ആറിടങ്ങളിലായിട്ട്, അതായത് മലയിലെ പ്രസംഗത്തിൽ കരുണയുള്ളവർ ഭാഗ്യവാനെന്ന് പറയുന്ന ഭാഗത്ത് തുടങ്ങി പിന്നീട് ഒരു അഞ്ച് ഇടങ്ങളിലും കൂടെ ആയിട്ട് നമുക്ക് കരുണയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിളിച്ചു പറയുന്ന മത്തായിയെ കാണാൻ സാധിക്കുകയും ചെയ്യും. മനുഷ്യ ഗുണത്തോടുകൂടി ക്രിസ്തു എന്ന ക്രിസ്തുവിലെ മനുഷ്യനെ കുറെ കൂടി വ്യക്തമായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന സുവിശേഷമായതുകൊണ്ട് തന്നെ മത്തായിയുടെ സുവിശേഷത്തിന് മനുഷ്യനാണ് ചിഹ്നമായിട്ട് ഉപയോഗിക്കുന്നത്, മനുഷ്യനെയാണ് ചിഹ്നമായിട്ട് ഉപയോഗിക്കുന്നത്. ആ കാള, പരുന്ത്, സിംഹം എന്നൊക്കെ പറയുന്ന മറ്റ് സുവിശേഷകന്മാരുടെ ചിഹ്നങ്ങൾ പോലെ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ചിഹ്നം മനുഷ്യനാണ്. എന്തായാലും നമ്മൾ ഈ മത്തായിയുടെ തിരുനാളിൽ നമ്മുടെ ജീവിതവും ഒരു മത്തായി അനുഭവമായി മാറട്ടെ. എന്തൊക്കെയോ കണക്ക് കൂട്ടലുകൾ കൂട്ടിയും കിഴിച്ചും നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുക. നമ്മൾ നമ്മുടെ ഈ ഭൂമിയിലെ കണക്കുകൾ നമ്മളിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നത് നിർത്താം. മത്തായി പോലെ ഇനി കണക്ക് എഴുതുന്നതൊക്കെ നിർത്തി വെച്ചിട്ട് ക്രിസ്തു എൻ്റെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങൾ, ക്രിസ്തു എൻ്റെ ജീവിതത്തിലേക്ക് ഇടപെട്ട സന്ദർഭങ്ങളെ നമുക്ക് എഴുതി തുടങ്ങാം. അതിൻ്റെ കണക്കിന് നമുക്ക് എടുത്തു നോക്കാം. അങ്ങനെയാണല്ലോ മത്തായിയുടെ സുവിശേഷം രൂപപ്പെട്ടത്. ചുങ്കപ്പിരിവിൻ്റെ കണക്കെഴുതിയവൻ സുവിശേഷം എഴുതുന്നവനായി മാറിയപ്പോൾ ആ ചുങ്കമേശ മേശയിൽ നിന്നും മത്തായിയുടെ വീട്ടിലെ വിരുന്നുമേശയിലേക്കുള്ള സ്നേഹത്തിൻ്റെ ദൂരം നമ്മളെ മാടി വിളിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ മാധ്യസ്ഥയിൽ നമുക്കും പ്രാർത്ഥിക്കാം.